ഹായ്, വീണ്ടും വിന്നറായാൽ ആ ഇൻ്റർവ്യൂവിൽ എന്തൊക്കെ പറയും എന്നുള്ളതിൻ്റെ ബാക്കി കൂടെ പറയാം എന്ന് പറഞ്ഞാൽ ഞാൻ നേരത്തെ വീഡിയോയിൽ കട്ടിയാക്കി പോയത്. തീർച്ചയായിട്ടും വാക്ക് ഞാൻ പാലിക്കണം, അതുകൊണ്ട് ഞാൻ തിരിച്ചു വന്നു എന്നുള്ളതേ ഉള്ളൂ. ബാക്കി ഓരോരുത്തരായിട്ട് കണ്ടു. അതിൽ ഷാനവാസ് എന്ന് പറയുന്നുണ്ട് വിന്നറായി കഴിഞ്ഞപ്പോൾ ബാക്കി എല്ലാവരെയും നല്ലതാക്കി ചിത്രീകരിച്ചു. അപ്പോൾ ഇത് നമുക്കൊരു കാര്യം മനസ്സിലാവും, എല്ലാ മത്സരാർത്ഥികളും പാവങ്ങളാണ്. വിജയിക്കുക എന്നുള്ള ആഗ്രഹം മാത്രമേ അവർക്കുള്ളൂ. പക്ഷേ ആ വിജയിക്കുമ്പോൾ നാം കുറേ പേർ സഞ്ചരിക്കുന്നത് പലപ്പോഴും വൻ അധർമ്മത്തിലൂടെയും ചിലർ ചെറിയ അധർമ്മത്തിലൂടെയാണ്. ഒരു ഷോയിൽ എല്ലാവരും കള്ളത്തരങ്ങൾ പറയുന്നവരായാൽ, അത് ഈ ഷോ എന്നല്ല, ഏത് ഷോയിലും അല്ലെങ്കിൽ ഏത് പരിപാടിയിലായാലും ഷോയിൽ ഏറ്റവും കൂടുതൽ കള്ളത്തരങ്ങളിലൂടെയാണ് പോകുന്നതെങ്കിൽ, അധർമ്മത്തിലൂടെയാണ് പോകുന്നതെങ്കിൽ, ഏറ്റവും കുറച്ച് കള്ളം പറയുന്ന, ഏറ്റവും കുറച്ച് അധർമ്മം ചെയ്യുന്ന ആൾ ആണ് യഥാർത്ഥത്തിൽ എടുക്കപ്പെടുക. ഞാനത് വിശ്വസിക്കുന്നു. എല്ലാവരും കള്ളരാണെങ്കിൽ ഏറ്റവും കുറച്ച് കള്ളം പറഞ്ഞവരല്ലേ ദൈവസന്നിധിയിലേക്ക് എത്തിച്ചേരുക അല്ലെങ്കിൽ എടുക്കപ്പെടുക, യേശുദേവൻ പറഞ്ഞതുപോലെ. അപ്പോൾ പുറത്തിറങ്ങിയതിന് ശേഷം ഇന്നലെ വരെ വായി തോന്നിയത് വലിച്ചു കീറി മോശപ്പെടുത്തി എങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഒരു ദയയും ദാക്ഷിണ്യവും ഇല്ലാതെ അങ്ങോട്ടും ഇങ്ങോട്ടും മത്സരാർത്ഥികൾ ഈ തെരുവിലെ ചില ജീവികൾ കിടന്ന് കടിപിടി കൂടി വലിച്ചു കീറി അങ്ങോട്ടും ഇങ്ങോട്ടും മലവിസർജ്യങ്ങൾ വാരി എറിയുന്ന പോലെ എറിഞ്ഞതിന് ശേഷം ലാലേട്ടൻ പ്രത്യേകം പറയുന്നതുണ്ട്, പുറത്തിറങ്ങുമ്പോൾ നിങ്ങൾക്കൊരു ജീവിതമുണ്ട്, ജീവിതമുണ്ടെന്ന്. ഇതുകൊണ്ടാണ് പുറത്തിറങ്ങി കഴിയുമ്പോൾ ഈ മത്സരാർത്ഥികളിൽ ധാരാളം പേർക്കും, 99% പേർക്കും പിന്നെ പരാജയങ്ങളുണ്ടാകുന്നത്. കാരണം അവിടെ ഇങ്ങനെ വിളിച്ചു കീറിയതും കാറിക്കൂവിയതും തോന്നിയതുപോലെ പറഞ്ഞതും, എന്നിട്ട് അത് കഴിഞ്ഞതിന് ശേഷം പുറത്തിറങ്ങി അവർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നല്ലതെന്ന് പറഞ്ഞാലും പ്രേക്ഷകരായ ജനങ്ങൾ ഇതെല്ലാം പലപ്പോഴും ഈ ഫാൻസിനോടുള്ള സ്നേഹം കൊണ്ട്, ഈ കണ്ടസ്റ്റൻസിനോടുള്ള സ്നേഹം കൊണ്ട് ഇത് മനസ്സിൽ വെക്കുകയും അവർക്ക് സൈബർ ബുള്ളിയിങ് അറ്റാക്കുകൾ ഉണ്ടാവുകയും ചെയ്യുന്ന അവസ്ഥയാണ്. അപ്പോൾ ഒരുവിധം മീഡിയത്തിൽ നല്ല ക്വാളിറ്റിയോടുകൂടി പോയിരുന്നെങ്കിലോ? ഇത് ഇനി പോകുന്ന മത്സരാർത്ഥികൾ ശ്രദ്ധിക്കാൻ വേണ്ടിയാണ്. അവിടെ വേറൊരു ചോദ്യം വന്നു, ഇവിടെ നിന്ന് എന്ത് സന്ദേശമാണ് നിങ്ങൾ പുറത്തോട്ട് കൊടുത്തതെന്ന് വെച്ചാൽ ഇതൊക്കെ തന്നെയാണ് സന്ദേശങ്ങൾ. നമ്മുടെ പുറത്തുള്ള വരാൻ പോകുന്ന മത്സരാർത്ഥികളും ജനങ്ങൾക്കും നന്മയിലും സത്യസന്ധതയിലും അല്ലെങ്കിൽ ധാർമ്മികതയിൽ സഞ്ചരിക്കാൻ ഉള്ള മെസ്സേജുകൾ കൂടെ കൊടുത്തുകൊണ്ട് വേണം നമ്മൾ പ്രവർത്തിക്കാൻ. അതിന് യാതൊരു മാറ്റമില്ല. ഇനി അത് കഴിഞ്ഞ് അക്ബറിലേക്ക് പോയി, അത് കഴിഞ്ഞ് ആര്യനിലേക്ക് പോയി, ഇങ്ങനെ പലരിലേക്കും പോയി. Then പിന്നെയുള്ളത് ലെസ്ബിയൻ വ്യക്തികളായ, ഒരിക്കലും ഞാൻ ലെസ്ബിയൻ കപ്പിൾസ് എന്ന് പറയത്തില്ല, അതുപോലെ ആ രണ്ട് വ്യക്തികൾ അവർ ഒരുമിച്ച് ജീവിക്കുന്നു, അത് അവരുടെ ഇഷ്ടം. പക്ഷേ വിവാഹത്തിനെക്കുറിച്ച് അവിടെ ചോദിക്കുമ്പോൾ വിവാഹം എന്ന് പറയുന്നത് ദൈവരാജ്യത്തിൽ നടക്കുന്നു അല്ലെങ്കിൽ പുണ്യമായിട്ടുള്ളൊരു പ്രവൃത്തിയാണെന്നും ആ വിവാഹം യഥാർത്ഥത്തിൽ നടക്കുന്നത് ഒരു സ്ത്രീയും പുരുഷനും തമ്മിലാണെന്നും ആ വിവാഹത്തിലൂടെ നോർമലി അടുത്ത തലമുറ കുഞ്ഞുങ്ങൾ ജനിക്കുകയും അങ്ങനെ ഒരു കുടുംബമായി മാറുകയും ചെയ്യുന്നതാണ് വിവാഹത്തിൻ്റെ അടിത്തറ എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ചിലപ്പോൾ വിവാഹം കഴിഞ്ഞു കഴിഞ്ഞാൽ മക്കൾ ജനിക്കാത്ത എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടാകാം, അതിന് ട്രീറ്റ്മെൻറ്റ് ഉണ്ടാവാം. പക്ഷേ ഒരു കാലത്തും ലെസ്ബിയൻസിൻ അല്ലെങ്കിൽ ഗേ മാരേജുകൾ എന്ന് പറയുന്ന ആ വാക്ക്, മാരേജ് എന്ന വാക്ക് ഉപയോഗിക്കാൻ പാടില്ല. കാരണം അവർ രണ്ടുപേർ ഒരുമിച്ച് താമസിക്കുന്നു. അങ്ങനെ ഒരുമിച്ച് താമസിക്കുന്ന രണ്ട് ആണുങ്ങൾക്കോ രണ്ട് സ്ത്രീകൾക്കോ അവർ നേരത്തെ പറഞ്ഞ ചില ഇതിനകത്ത് വരുന്നത് ചില ആൺകുട്ടികളെ ചില പുരുഷന്മാർ പീഡിപ്പിച്ചു എന്ന് പറയുമ്പോൾ പ്രകൃതി വിരുദ്ധ ലൈംഗികത എന്നാണ് അതിനെ പറഞ്ഞു പോകുന്നത്. എനിക്കത് പറയാൻ മടിയില്ല. അങ്ങനെയുള്ള പ്രകൃതിക്ക് വിരുദ്ധമായിട്ടുള്ള ലൈംഗിക പ്രവർത്തനങ്ങൾ നടത്തുമ്പോൾ തീർച്ചയായിട്ടും അത് മക്കൾ ജനിച്ച് ഒരു കുടുംബമായി മാറുമോ? ജനങ്ങളെ പറ്റിക്കുന്നതിലും കുട്ടികളിൽ തെറ്റായ സന്ദേശങ്ങൾ കൊടുക്കുന്നതിലും നമ്മൾ പ്രതികരിക്കേണ്ടേ? അതുകൊണ്ട് എനിക്ക് ഇത്രയേ പറയാനുള്ളൂ. മാരേജ് എന്ന് പറഞ്ഞ് ആ മാരേജിൻ്റെ വിശുദ്ധിയെ ഇല്ലാതാക്കാനായിട്ടും ശ്രമിക്കുക. ഇതൊന്നും അതിനകത്തുള്ള മത്സരാർത്ഥികൾ ആരും പറയാറില്ല. കാരണം പലർക്കും പേടിയാണ്. സത്യം പറയുന്നതിന് പേടിക്കേണ്ട ആവശ്യമേ ഇല്ല. നീതിമാൻ നഗരത്തിലെ 10 ഭരണാധിപന്മാരെക്കാൾ ശക്തനായിരിക്കുമെന്ന് ബൈബിൾ പഠിപ്പിക്കുന്നു, യേശുദേവൻ പഠിപ്പിക്കുന്നു, ഞാൻ വിശ്വസിക്കുന്നു. അപ്പം അതുകൊണ്ട് ആ മാരേജ് എന്ന വാക്കിനെ ഞാനത് എടുക്കുന്നില്ല. അപ്പോൾ അവർ ജീവിക്കുക, അവർ മുന്നോട്ട്, അത് അവരുടെ ഇഷ്ടം, അതിൻ്റെ ഇഷ്ടമല്ല. പക്ഷേ ഇപ്പം ഏറ്റവും അവസാനത്തെ പെർഫോമൻസുകളിലൂടെ എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ഇവർ എക്കാലവും ഒരുമിച്ച് പോകുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ഷോ കഴിഞ്ഞ് പുറത്തു വന്ന് കുറച്ച് നാൾ കഴിയുന്നതിനകത്ത് ഏകദേശം സെപ്പറേറ്റ് ചെയ്യാനുള്ള സാധ്യതയാണ് ഉള്ളത്. കാരണം അത് ചില ചില എക്സ്പ്രഷൻസും ചില ചില പൊട്ടിത്തെറികളിലൂടെയും എനിക്കത് ബോധ്യപ്പെട്ടിട്ടുണ്ട്. അതെന്തൊക്കെയെന്ന് ഞാൻ പറയുന്നില്ല. അത് വരാൻ പോകുന്നത് നമ്മൾ കാത്തിരുന്ന് കാണാൻ പോകുന്ന കാലമാണ്. അതുകൊണ്ട് ഓർക്കുക, ഇത് താൽക്കാലികമായിട്ടുള്ള ഒരു സുഖത്തിന് വേണ്ടി ചില ആൺകുട്ടികളോ ചില പെൺകുട്ടികളോ പരസ്പരം അല്ലെങ്കിൽ ഒരുമിച്ച് ഓടിപ്പോകുന്ന പരിപാടികളൊക്കെ ഉണ്ടാവാം. പക്ഷെ അവർ ഓർക്കേണ്ടത് ഇതല്ല ജീവിതം. ജീവിതം നമ്മുടെ മുമ്പിൽ വളർന്ന് നീണ്ടു കിടക്കുകയാണ്. അവിടെ ഉത്തരവാദിത്വങ്ങളുണ്ട്, പാരൻസിനോടും സമൂഹത്തിനോടും ഒക്കെയുള്ള ഉത്തരവാദിത്വങ്ങളുണ്ട്. എന്തായാലും അത് ഞാൻ വിടുന്നു. പിന്നെ ഉള്ള അനുമോളുടെയാണ്. അനുമോൾക്ക് സോറി പറയാൻ ഇപ്പോഴും മനസ്സ് തോന്നിയിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് അതങ്ങനെ തന്നെ പോട്ടെ. പിന്നെ വ്യക്തമായി നല്ല ക്ലാരിറ്റിയോടുകൂടി എല്ലാവരും ഒരേപോലെ തന്നെയാണ് പറഞ്ഞത്. ഞാനീ പറഞ്ഞ അനീഷിൻ്റെ കാര്യം എന്ന് പറയുന്നത്, അനീഷ് നല്ല ഗെയിമറാണ്, അല്ലെങ്കിൽ നല്ല ഗെയിമർ, നല്ല വ്യക്തിയാണ്, അതൊക്കെ ഓക്കെയാണ്. പക്ഷേ ഈ നന്ദികേട് നമ്മൾ കാണിക്കാൻ പാടില്ല എന്നുള്ളതുകൊണ്ട് അത് പറഞ്ഞു എന്നുള്ളതേ ഉള്ളൂ. അല്ലാതെ അനീഷിനോട് എനിക്ക് വിരോധമില്ല, അനുമോളോട് വിരോധമില്ല. പക്ഷേ മുൻപിൽ നിൽക്കുന്നു എന്ന് സോക്കോൾഡ് പറയുന്നവരെ ചൂണ്ടിക്കാണിച്ച് പറയാനായിട്ട് പലപ്പോഴും ധൈര്യം ഉണ്ടാവാറില്ല. എൻ്റെ സീസൺ എടുത്ത് നോക്കിയാലും മതി, ഞാൻ നോമിനേറ്റ് ചെയ്തതെല്ലാം മുൻപിൽ നിൽക്കുന്ന അല്ലെങ്കിൽ എന്നെക്കാൾ വലിയ പ്രഗത്ഭരായിട്ടുള്ള വ്യക്തികളാണ്. ഞാൻ പാവപ്പെട്ട താഴെയുള്ള ഇപ്പോൾ സാബുമോനെയൊക്കെ പറഞ്ഞിട്ട് എന്ത് കാര്യം, നമ്മൾ കണ്ടതാണ്. അപ്പം അനീഷ് രണ്ട് കാര്യം പറഞ്ഞു എന്നുള്ളതേ ഉള്ളൂ. ഒന്ന്, മൈജിയോട് നന്ദി പറയണമായിരുന്നു, പാരൻസിനോടും നന്ദി പറയണമായിരുന്നു. കുടുംബത്തിൽ പാരൻസാണ് വളർത്തി ഇവിടം വരെ എത്തിച്ചത്, അവരോടും നന്ദി പറയാമായിരുന്നു. അത് പലരും ചെയ്തിട്ടില്ല. പക്ഷേ അനീഷിനെ സംബന്ധിച്ച് കോമണറായി വന്നു എന്നുള്ള ലേബൽ കിടക്കുന്നുണ്ട്. അനീഷ് കോമണറല്ല, പക്ഷേ ആ ലേബൽ കിടക്കുന്നുണ്ട്, അവർ പറയാമായിരുന്നു. അതുപോലെ ചാരിറ്റിയിലൊരു എമൗണ്ട് പറഞ്ഞാൽ മാത്രം മതിയായിരുന്നു. പറഞ്ഞ് അത് അത്രയിട്ട് അളിച്ച് പോകേണ്ട ആവശ്യമില്ലായിരുന്നു. പിന്നെ അനു ഒന്നും പറയാതെ വളരെ സ്കിപ്പ് ചെയ്ത് അതിവിദഗ്ധമായിട്ട് മുങ്ങിപ്പോവുമായിരുന്നു. പിന്നെ ഉണ്ടായിരുന്ന ഏതാണ് ആര്യനും അത് അത്രത്തോളം നല്ല രീതിയിൽ പറഞ്ഞതായിട്ട് ചുമ്മാ അങ്ങ് ജസ്റ്റ് കാഷ്വലായിട്ട് പറഞ്ഞ് പോകുന്നു എന്നുള്ളതേ ഉള്ളൂ. ഒരു രസകരം. എന്താണ് സംഭവിക്കുന്നത് നമുക്ക് കാത്തിരുന്ന് കാണാം. All the best, thank you. വരുമെന്ന് പറഞ്ഞതുകൊണ്ട് ഞാൻ വീണ്ടും വന്നു എന്നുള്ളതേ ഉള്ളൂ. വാക്ക് പാലിക്കണമല്ലോ.